വചനമൊഴി ജനുവരി 17. വചനഭാഗം വെളിപാട് 19:5-10, യോഹന്നാന്റെ സുവിശേഷം 2:1-12. ഇന്നത്തെ സുവിശേഷ ഭാഗവും ലേഖന ഭാഗവും വിവാഹ വിരുന്നിന്റെ കാര്യമാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ ഈശോ ചെയ്ത അത്ഭുതമാണ് സുവിശേഷത്തിൽ വായിക്കുന്നത്. വെളിപാട് പുസ്തകത്തിൽ നിന്നുമുള്ളത് മിശിഹായുടെ സ്വർഗീയ വിരുന്നാണ്. കാനായിൽ ഈശോ അത്ഭുതം ചെയ്യുന്നതിന്റെ ലക്ഷ്യം വീഞ്ഞു തീർന്നുപോയ ഒരവസ്ഥയിൽ വീഞ്ഞ് ഉണ്ടാക്കി കൊടുക്കുക മാത്രമായിരുന്നില്ല, മറിച്ച് ഈ അത്ഭുതം ഒരു അടയാളമായിരുന്നു. ഈ അത്ഭുതത്തിലൂടെ സുവിശേഷകൻ പഠിപ്പിക്കുന്നത് അത്ഭുതം ചെയ്യുന്ന ഈശോ പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളതും ഇസ്രായേൽ ജനം പ്രതീക്ഷിച്ചിരുന്നതുമായ മിശിഹ ആണ് എന്ന സത്യമാണ്. മെസ്സിയാനിക യുഗത്തിന്റെ അടയാളമായി പ്രവാചകന്മാർ പറഞ്ഞിരുന്ന കാര്യമാണ് വിരുന്നും മേൽത്തരം വീഞ്ഞും പുതുവീഞ്ഞുമെല്ലാം. ഹോസിയ 2:19-20, ഏശയ്യ 25:6-8, ജെറമിയ 3:12, ജോയേൽ 3:18, ആമോസ് 9:1. 6 കൽഭരണികൾ ശൂന്യമായിരിക്കുന്നത് പഴയ നിയമത്തെയും മിശിഹ അത് നിറയ്ക്കുന്നതിലൂടെ പഴയ നിയമം പൂർത്തീകരിച്ച് മിശിഹായെയുമാണ് സൂചിപ്പിക്കുന്നത്. കാനായിലെ കല്യാണ വിരുന്നിൽ നടക്കുന്നത് ഈശോ മിശിഹായാണ് എന്ന വെളിപ്പെടുത്തലാണ്. ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞ് വിവരണം അവസാനിപ്പിക്കുന്നതിലൂടെ പ്രകടമാക്കുന്നത് ഈശോ മിശിഹായാണ് എന്ന് പ്രഘോഷിക്കുകയാണ് ഈ അത്ഭുത വിവരണത്തിന്റെ ലക്ഷ്യം. അത് വിശ്വസിച്ച് അവന്റെ കൂടെ അനുഗമിക്കുന്ന ശിഷ്യന്മാരെയാണ് നാം സുവിശേഷത്തിൽ കാണുന്നത്. അത്ഭുതം പ്രവർത്തിക്കുന്നതിന് ഈശോ മനുഷ്യരുടെ സഹകരണം ആവശ്യപ്പെടുന്നുണ്ട്. കൽഭരണികളിൽ വെള്ളം നിറയ്ക്കുന്നതിന് ആവശ്യപ്പെടുന്നു. അവർ അവ വക്കുവരെയും നിറയ്ക്കുന്നു. മനുഷ്യരെന്ന നിലയിൽ അവർക്ക് ചെയ്യാവുന്നത് അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്തിട്ട് കർത്താവിൻ്റെ ആശീർവാദം വാങ്ങുന്നു, അത്ഭുതം അനുഭവിക്കുന്നു. മനുഷ്യന്റെ അധ്വാനവും ദൈവത്തിന്റെ ആശീർവാദവും ഒന്നു ചേരുന്നിടത്ത് അത്ഭുതം അനുഭവിക്കുവാൻ സാധിക്കുന്നു. നമ്മുടെ ജീവിതവും അത്ഭുതകരമായി മുന്നോട്ട് പോകുന്നത് നമ്മുടെ പരിശ്രമത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും ഫലത്തോട് ദൈവകൃപ ചേർത്ത് വയ്ക്കുമ്പോഴാണ്. മിശിഹായും സഭയും തമ്മിലുള്ള ബന്ധമാണ് വെളിപാട് പുസ്തകത്തിലെ വിവാഹ വിരുന്നിലൂടെ അവതരിപ്പിക്കുന്നത്. മിശിഹായുടെ സ്വർഗീയ വിരുന്നിലുള്ള പങ്കാളിത്തത്തിന്റെ മുന്നാസ്വാദനമാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയിലൂടെ ഈശോയെ സ്വീകരിച്ച് സ്വർഗോന്മുഖരായി നമുക്ക് വളരാം. നിത്യജീവിതത്തിലേക്കുള്ള പ്രവേശന കവാടമായി പരിശുദ്ധ കുർബാനയെ കാണാം. നിത്യജീവനിലേക്കുള്ള പാഥേയമായി ദിവ്യകാരുണ്യം സ്വീകരിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.